Welcome to my channel. ഇന്നിവിടെ ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് വാഴപ്പൂ തോരനാണ്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു വാഴയുടെ പൂവാണ്. അതിലെ മേ മുകളിലെ ആ പാളയെല്ലാം എടുത്തു മാറ്റിയതിന് ശേഷം അതിൽ കാണുന്ന ആ പൂവും നമുക്ക് ഉപയോഗിക്കാം. മേലത്തെ പാള ഫുള്ളും എടുത്തു മാറ്റണം. ഈ ഫ്ലവറാണ് നമ്മൾക്ക് ആവശ്യം. ആ പാള പുറ പുറത്തെ പാളയെല്ലാം എടുത്ത് നീക്കണം. അതിൽ നമുക്ക് കിട്ടുന്നത് വരെ ആ ഫ്ലവർ എടുത്തിട്ട് ആ പാളയെല്ലാം നീക്കാം. ബാക്കിയുള്ള ആ ചെറിയ അത് നമ്മൾക്ക് അരിഞ്ഞിട്ട് എടുക്കാം. പിന്നെ അതിൽ ക്ലീനാക്കാനുള്ളത് അതിൽ കാണുന്ന ഈ ഒരു നരമ്പ് മാതിരിയുള്ള സാധനമാണ്. ആ ഫ്ലവറിൻ്റെ ഉള്ളിൽ ഇതുമാതിരത്തെ ഒരു ഒരു വയറ് പോലത്തെ സാധനമുണ്ട്. അതെടുത്ത് മാറ്റണം. എല്ലാതിൻ്റെയും അതെടുത്ത് കളയണം. എന്നിട്ടാണ് ഇതുമാതിരി കളയണം. എന്നിട്ട് ഇതെല്ലാം കൂടി നമുക്ക് കളഞ്ഞതിന് ശേഷം അത് എല്ലാം കൂടി അരിഞ്ഞ് എടുക്കാം, കട്ട് ചെയ്തെടുക്കാം. എന്നിട്ടത് ബൗളിലേക്ക് മാറ്റിയിട്ട് കുറച്ച് പച്ചവെള്ളവും അതിലേക്ക് ഈ വാഴ അരിഞ്ഞ പൂവും കുറച്ച് തൈരും കുറച്ച് മഞ്ഞൾപ്പൊടിയും ഇട്ട് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. എന്നിട്ട് അതിനെ നന്നായി കഴുകിയിട്ട് വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം. അപ്പോൾ അതിൻ്റെ ആ കറുത്ത ഒരു കളറും അതിൻ്റെ ഒരു ഇതെല്ലാം മാറിക്കിട്ടും. എല്ലാം മാറ്റിയതിന് ശേഷം പിന്നെയും രണ്ടാം പ്രാവശ്യം ഒന്നും കൂടി കഴുകുക. തൈരിൻ്റെ ആ ഒരു അതെല്ലാം പോവാനാണ് ഒന്ന് ഒന്നും കൂടി കഴുകി വൃത്തിയാക്കി വയ്ക്കാം.
താളിക്കാനാവശ്യമായ കൂട്ട് തയ്യാറാക്കാം. വറ്റൽമുളക് ഒരു അഞ്ചാറ് എടുക്കാം. ഒരു അഞ്ചാറ് വെളുത്തുള്ളിയും എടുത്തിട്ട് ക്രഷ് ചെയ്യാം. അതിലേക്ക് കുറച്ച് തേങ്ങയും ഇട്ട് ക്രഷ് ചെയ്ത് വെക്കാം. എന്നിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുക. അതിലേക്ക് ഉഴുന്നുപരിപ്പിട്ട് അത് പൊട്ടിയ ശേഷം കടുകിട ഇട്ട് കൊടുക്കാം. അതിനുശേഷം കറിവേപ്പിലയും ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ മുളക്, വെളുത്തുള്ളി, തേങ്ങയും കൂടിയുള്ള ആ മിക്സ് ഇതിലേക്ക് ആഡ് ചെയ്യാം. എന്നിട്ട് കുറച്ച് സമയം ഇളക്കി കൊടുക്കാം. എന്നിട്ട് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ആ വാഴപ്പൂ ഇതിലേക്ക് ആഡ് ചെയ്തിട്ട് വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കരുത്. കഴുകി വെച്ച ആ വെള്ളം കുറച്ച് അതിൽ ഉണ്ടാവും, ആ വെള്ളം മാത്രം മതി. എന്നിട്ട് ഇളക്കിയ ശേഷം നമ്മൾ മുളക് നേരത്തെ കുറച്ച് ക്രഷ് ചെയ്തിട്ടുണ്ട്, എന്നാലും അതിന് എരിവ് കുറച്ച് കമ്മിയാണെങ്കിൽ കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് എന്നിവ ആഡ് ചെയ്തിട്ട് ഇളക്കി കൊടുക്കാം. ഇളക്കിയ ശേഷം നമ്മൾക്കൊരു സിമ്മിൽ വെച്ചിട്ടാണ് ഇത് വേവിക്കുന്നത്. മൂടി വെച്ച് കൊടുക്കാം. എന്നാൽ അതിലുള്ള വെള്ളം ഇതിലോട്ട് ഇറങ്ങി എല്ലാം ഒന്ന് പാകമാകുമ്പോൾ പിന്നെയും ഒന്ന് കുറച്ചും കൂടി ഇളക്കി കൊടുക്കാം. പിന്നെ ഞാൻ വെള്ളം ഇതിൽ ചേർത്തിട്ടില്ല. കുറേ സമയം ഇളക്കി ഇത് നന്നായി വേകാൻ കുറച്ച് താമസമുണ്ട്. ഒരു അരമണിക്കൂർ ആവും. ഞാൻ അരമണിക്കൂറായി. ഇതാ നമ്മുടെ വാഴപ്പൂ റെഡിയായിരിക്കുന്നു. അതൊരു മറ്റൊരു പാത്രത്തിലേക്ക് നമ്മൾക്ക് മാറ്റാം. ഇതാണ് വാഴപ്പൂ തോരൻ. നന്നായി എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കാം. സൂപ്പറായിട്ടുണ്ട് കഴിക്കാൻ. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ എൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം. Thank you.